ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. ഞാൻ എപ്പോഴും സാമ്പാർ ഉണ്ടാക്കുന്നത് നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന മസാല കൊണ്ടാണ്. ഞാൻ ഒരിക്കലും കടകളിൽ നിന്ന് സാമ്പാർ മസാല വാങ്ങി സാമ്പാർ ഉണ്ടാക്കാറില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് സാമ്പാർ മസാല ഉണ്ടാക്കി നല്ല അടിപൊളി സാമ്പാർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സാമ്പാർ ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടതാണ് സാമ്പാർ പരിപ്പ്, അല്ലെങ്കിൽ തുവർ ദാളെന്ന് പറയും. ഇപ്പം ഞാനെടുക്കുന്ന ഒന്നര കപ്പ് സാമ്പാർ ദാളാണ്. ഇതിനി നന്നായി കഴുകി ഒരു പാത്രത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് വെജിറ്റബിളും സാമ്പാർ പരിപ്പും എല്ലാം കൂടെ കൂടി ഒരു കുക്കറിലും വേവിക്കാവുന്നതാണ്. ഞാൻ ഈ സെപ്പറേറ്റ് ആയിട്ടാണ് എപ്പോഴും വേവിക്കാറ്. അപ്പോൾ ഈ ചെരുവത്തിൽ നമുക്ക് സാമ്പാർ പരിപ്പ് വേവിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു സവാള ഉള്ളി വലുതായി കണ്ടിച്ച് ഇതിലേക്കിടാം. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിനി മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. എന്നിട്ട് ഈ പരിപ്പ് പകുതി വെന്ത് കഴിയുമ്പോൾ നമ്മുടെ സാമ്പാറിന് ആവശ്യമുള്ള വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. നമ്മുടെ ഈ പരിപ്പ് പകുതി വെന്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് സാമ്പാറിന് ആവശ്യത്തിനുള്ള എന്ത് വെജിറ്റബിളും ഇടാവുന്നതാണ്. ഞാൻ ആദ്യം തന്നെ കുറച്ച് മുരിങ്ങക്കായ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഞാനിടാൻ പോകുന്നതാണ് ഒരു കഷ്ണം കുമ്പളങ്ങ. ഇത് കഴുകിയെടുത്ത് വെച്ചാണ് ഒരു കഷ്ണം കുമ്പളങ്ങ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യത്തിനുള്ള കുറച്ചും കൂടെ കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വെണ്ടയ്ക്ക, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ് എന്ത് വെജിറ്റബിൾ വേണമെങ്കിലും ഇടാവുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ സാമ്പാറിന് ആവശ്യത്തിനുള്ള കുറച്ച് പുളി ചൂടുവെള്ളത്തിൽ കുതിർത്തി വയ്ക്കാം. അന്നേരം അത് പിഴിഞ്ഞെടുക്കാൻ എളുപ്പമുണ്ട്. നമ്മുടെ സാമ്പാർ കഷ്ണത്തിന് വലിയ വേവൊന്നുമില്ലായിരുന്നു. നമ്മുടെ സാമ്പാർ കഷ്ണം വെന്തു. ഞാനിത് തീ ഓഫ് ചെയ്ത് വച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് ഞാൻ ഒരു ടൊമാറ്റോയും കൂടെ കൂടി ഇട്ട് കൊടുത്തിരുന്നു. ഇനി നമുക്ക് ഈ കറിക്ക് ആവശ്യത്തിനുള്ള സാമ്പാർ മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഞാൻ ഈ പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അരി ഇട്ട് കൊടുക്കാം. ഞാനിടുന്നത് ഉണക്കലരിയാണ്. ഇത് ലോ ഫ്ലെയിമിൽ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതും നമുക്ക് ഒരു മിനിറ്റ് നേരം വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം.
പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക്, ഞാൻ ആറ് മുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ ഇതോണം ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് തീ ലോ ഫ്ലെയിമിൽ വയ്ക്കുക. ഇതിലേക്ക് ഇനി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ കായപ്പൊടിക്ക് പകരം മുഴുവൻ കായവും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഗോൾഡൻ ബ്രൗൺ കളറായി. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് ഇത് പകർത്തിയിട്ട് തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ അരച്ചെടുക്കാം. നമ്മുടെ മസാല കരിഞ്ഞൊന്നും പോകാതെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ പുളി ചൂടുവെള്ളത്തിലിട്ട് വച്ച് ഇത് നന്നായി കുതിർന്നിരിക്കണതാണ്. ഇതിൻ്റെ പുളി പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുത്തു ഞാൻ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാമ്പാർ മസാല തണുത്തു. അത് ഈ മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. സാമ്പാർ മസാല നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സാമ്പാർ കഷ്ണമെല്ലാം നന്നായി വെന്തു. ഇതിലേക്ക് ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി പുളിവെള്ളം ചെറുതായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ അരച്ചെടുത്ത സാമ്പാർ മസാല അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന സാമ്പാർ മസാല ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായി തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയായി. അന്നേരം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ സാമ്പാർ റെഡിയായി. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് കടുക് വറുത്തിടാം. ഈ ചീഞ്ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഈ കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് രണ്ട് വത്തലമുളക് മുറിച്ചിട്ട് കൊടുക്കാം. മുളക് മൂത്തു. ഇനി കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കരിവേപ്പില ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. കടുക് വറുത്ത് റെഡിയായി. ഇതിനി കറിയിലേക്ക് ഒഴിക്കാം. ഇതെല്ലാം കൂടെ കൂടി നമുക്കിനി മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ അടിപൊളി രുചിയുള്ള സാമ്പാർ റെഡിയായി. നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. കടയിൽ നിന്ന് മേടിക്കുന്ന മസാലയെക്കാളും എന്ത് സൂപ്പർ രുചിയായിരിക്കും എന്നറിയാമോ ഇതിന്. ഇത് എണ്ണയില്ലാതെ ഡ്രൈ റോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ പൊടി നിങ്ങൾക്ക് ഉണ്ടാക്കി വീട്ടിൽ ഫ്രിഡ്ജിലും സേവ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ അടിപൊളി രുചിയുള്ള സാമ്പാർ റെഡിയായി. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching. See you soon with another video.